I P എല്ലിലെ എലിമിനേറ്റർ മത്സരത്തിൽ സഞ്ജു സാംസണും വിരാട് കോഹ്ലിയും നേർക്ക് നേർ. ആരാരെയായിരിക്കും വെട്ടി വീഴ്ത്തുക? ആർ സി ബിയുടെയും രാജസ്ഥാൻ റോയൽസിന്റെയും ഫോം എടുത്ത് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ആർ സി ബി ആണ് ഒരു പടി മുന്നിൽ. ആർ സി ബി വരുന്നത് തുടർ തോൽവികളിൽ നിന്നും തുടർ വിജയങ്ങളിലേക്കാണെങ്കിൽ രാജസ്ഥാൻ വരുന്നത് തുടർ വിജയങ്ങളിൽ നിന്നും തുടർ തോൽവിയിലേക്കാണ്. R C B first half കഴിഞ്ഞപ്പോൾ അവസാന സ്ഥാനക്കാരായിരുന്നുവെങ്കിൽ സെക്കൻഡ് ഹാഫിൽ നാലാം സ്ഥാനത്താണ് ഫിനിഷ് ചെയ്തത്. ആ ഒരു പോരാട്ട വീര്യം അവർ എലിമിനേറ്ററിൽ എടുക്കുകയാണെങ്കിൽ രാജസ്ഥാൻ റോയൽസിന് കാര്യങ്ങൾ പാടായിരിക്കും. മറിച്ച് സഞ്ജുവും കൂട്ടരും I P L സീസണിന്റെ ഫസ്റ്റ് ഹാഫിൽ തുടർ വിജയങ്ങൾ ലഭിച്ച് ഒന്നാം സ്ഥാനത്തായിരുന്നു അവരുണ്ടായിരുന്നത്. എന്നാൽ സെക്കൻഡ് ഹാഫ് അവസാനിക്കുമ്പോൾ തുടർച്ചയായ തോൽവികളേറ്റ് അവർ മൂന്നാം സ്ഥാനത്തേക്ക് വീണു. കഴിഞ്ഞ സീസണിലെ ഫോമിലേക്ക് ജയ്സ്വാൾ ഉയർന്നാൽ ഫോമില്ലാതെ പോകുന്ന രാജസ്ഥാനെ ഫോമാക്കാൻ അത് മതി. നമ്മൾ ആർ സി ബിയിലോട്ട് വന്നു കഴിഞ്ഞാൽ ആർ സി ബിയുടെ ശക്തി എന്ന് പറയുന്നത് ബാറ്റിംഗ് ആണ്. വിരാട് കോഹ്ലിയും ഡുപ്ലസീസും നേതൃത്വം കൊടുക്കുന്ന ബാറ്റിംഗ് രാജസ്ഥാൻ റോയൽസിന്റെ ബാറ്റിംഗ് വെച്ച് നോക്കുമ്പോൾ മികച്ച ഫോമിൽ കളിക്കുന്നവരാണ് ആർ സി ബിയുടെ ബാറ്റേഴ്സ്. അതേസമയം ആർ സി ബിയുടെ ബോളിംഗ് എടുത്തു കഴിഞ്ഞാൽ വളരെ ദുർബലമാണ്. മുഹമ്മദ് സിറാജൊന്നും ആ ഒരു പഴയ ഫോമിലേക്ക് തിരിച്ചു വന്നിട്ടില്ല. എന്നാൽ കഴിഞ്ഞ കളിയിലെ മാക്സ്വെല്ലിന്റെ ഓൾറൗണ്ട് പെർഫോം ആർ സി ബിയുടെ പ്രതീക്ഷകളെ കൂട്ടുന്ന ഒന്നാണ്. രാജസ്ഥാനിലോട്ട് വന്നാൽ രാജസ്ഥാൻ നേരിടുന്ന പ്രശ്നം ബാറ്റിംഗിലാണ്. ആർ സി ബിക്ക് നല്ലൊരു ഓപ്പണിംഗ് പാർട്ട്ണർഷിപ്പ് ഉള്ളപ്പോൾ രാജസ്ഥാന് അത് ഇല്ലാത്തതാണ് പ്രശ്നം. ജയ്സ്വാളും പുതിയ ഓപ്പണിംഗ് പാർട്ട്ണർ കാറ്റ്മോറും നല്ല ഫോമിലേക്ക് വരേണ്ടത് രാജസ്ഥാനെ സംബന്ധിച്ച് അനിവാര്യമാണ്. എന്നാൽ പല കളികളിലും അവരെ പിടിച്ചു നിർത്തുന്നത് സഞ്ജു സാംസണും റയാൻ പരാഗുമാണ്. പലപ്പോഴും രവിചന്ദ്രൻ അശ്വിൻ വരെ രക്ഷകനായി വരാറുണ്ട്. അതേസമയം ബോളിങ്ങിലോട്ട് വന്നു കഴിഞ്ഞാൽ ആർ സി ബിയേക്കാൾ വളരെ മെച്ചപ്പെട്ട ബോളിംഗാണ് രാജസ്ഥാൻ റോയൽസിന്റെത്. പ്രത്യേകിച്ച് എക്സ്പീരിയൻസ്ഡ് ബോളേഴ്സാണ് എല്ലാവരും. ബോൾട്ട് നേതൃത്വം കൊടുക്കുന്ന ഫാസ്റ്റ് ബോളിങ്ങിൽ ആവേശ് ഖാൻ, സന്ദീപ് ശർമ്മ തുടങ്ങിയവരുണ്ട്. സ്പിന്നിലോട്ട് പോയി കഴിഞ്ഞാൽ രവിചന്ദ്രൻ അശ്വിനും അതുപോലെ നിർണായക ഘട്ടങ്ങളിൽ വിക്കറ്റ് ടേക്കറായി വരാറുള്ള ചഹാലുമുണ്ട്. ഇത് തന്നെയാണ് രാജസ്ഥാൻ റോയൽസിന്റെ പ്ലസ് പോയിന്റ്. ചുരുക്കി പറഞ്ഞാൽ ഇന്നത്തെ കളി രാജസ്ഥാൻ റോയൽസിന്റെ ബോളിങ്ങും ആർ സി ബിയുടെ ബാറ്റിങ്ങും തമ്മിലായിരിക്കും. തുടർ വിജയങ്ങളിലൂടെ ശക്തമായി പോകുന്ന ആർ സി ബിക്ക് വെല്ലുവിളിയാകുമോ സഞ്ജുവും കൂട്ടരും? ഇന്നത്തെ കളി അവസാനിക്കുമ്പോൾ ആരായിരിക്കും ക്വാളിഫയർ ടൂവിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിനോടൊപ്പം മത്സരിക്കുക? കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാൻ മറക്കണ്ട.